വാർത്തകൾ തുടരുന്നു. കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കണമെന്ന് കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കൺവെൻഷൻ ആവശ്യപ്പെട്ടു.
കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കുക, ഇന്ത്യൻ കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തണമെന്ന് കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കൺവെൻഷൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. രാസവളം ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സബ്സിഡികൾ വെട്ടിച്ചുരുക്കുന്ന നടപടികൾ പിൻവലിക്കുക, കോർപ്പറേറ്റുകൾക്ക് സഹായകരമാകുന്ന വിധത്തിൽ കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കാനും കാർഷിക ഗവേഷണ കേന്ദ്രങ്ങൾ തുടങ്ങാൻ കോർപ്പറേറ്റുകൾക്ക് അനുമതി നൽകിക്കൊണ്ടുള്ള ബജറ്റിലെ നയം തിരുത്തണമെന്നും കർഷകദ്രോഹ നിലപാടുകൾ ഉപേക്ഷിക്കണമെന്നും ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എസ് എൻ പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എ സി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിയിലേക്കുള്ള മാർച്ച് ആരംഭിച്ചത് ഇവിടെ നിന്നുള്ള, കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള കർഷക പ്രസ്ഥാനമാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. തിരുവിതാംകൂറിലും മലബാറിലും കുറെ കൂടി നേരത്തെ കർഷക പ്രസ്ഥാനം രൂപീകരിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുവരെ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഉന്നയിക്കപ്പെടാതിരുന്ന വിഷയങ്ങൾ കർഷകരുടെ ജീവിതവുമായി ജന്മിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടം നടത്തിയതിന്റെ പാരമ്പര്യം നമുക്കുണ്ട്. ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇത്തരം യോഗത്തിൽ അത് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളിൽ നമ്മുടെ കർഷക പ്രസ്ഥാനത്തിന്റെ രൂപീകരണത്തിനെ തുടർന്ന് കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. 1936-ലാണ് അഖിലേന്ത്യാ കർഷക സംഘം, കിസാൻ സഭ, നമ്മളിപ്പോൾ പറയുന്ന കിസാൻ സഭ രൂപം കൊള്ളുന്നത്.
ഏരിയ പ്രസിഡന്റ് കെ കെ അബീദലി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എസ് മോഹനൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം പി ഐ സജിത തുടങ്ങിയവർ സംസാരിച്ചു. Area treasurer T K Ramesh Babu, Bindu Mohanlal, M K Siddique, advocate Monisha, A P Jayaratnam, K Raghunath, K K Vijayan തുടങ്ങിയവർ കൺവെൻഷനിൽ സംസാരിച്ചു. ഭാരവാഹികളായി പ്രസിഡന്റായി കെ കെ അബീദലിയും സെക്രട്ടറിയായി M S Mohanan, treasurer K K Ramesh Babu എന്നിവരെ കൺവെൻഷൻ തെരഞ്ഞെടുത്തു.